നമസ്കാരം ഹരിദാസ് സാർ.
നമസ്കാരം.
സാർ, ഞാൻ ഞാൻ വിളിച്ചത് ഈ കണ്ണൂർ ജില്ലാ സമ്മേളനം ഇപ്പോൾ കഴിഞ്ഞു, ഇന്നലെ ഇന്നലെ അതെ ഇന്ന് കഴിയുന്നു, രണ്ട് ദിവസമായി. നമ്മൾ തുടങ്ങിയത് മുതൽ കോഴിക്കോട് ജില്ലാ സമ്മേളനം, സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തെ കുറിച്ചാണ് സാർ. കോഴിക്കോട് ജില്ലാ സമ്മേളനവും കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലും അവരിപ്പോ പതിവിന് വിപരീതമായി പി പി ദിവ്യ എന്ന അവരുടെ സഖാവിനെ, അവരുടെ കോമ്രേഡിനെ അവർക്ക് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പറ്റിയ പാളിച്ചയെ കുറിച്ച് പറയുമ്പോൾ സാർ, അതില് ഈ കേരള സമൂഹത്തിന് എന്താണ് സാർ മനസ്സിലാക്കുന്നത്? കാര്യം ഇതൊരു ഇതിലൊരു ഒരു ചെറിയൊരു ഇരട്ടത്താപ്പില്ലേ എന്നൊരു സംശയമല്ലേ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ പാർട്ടി ഇപ്പോൾ അവരെ തള്ളിപ്പറയുന്നതിൽ ഒക്കെ ഒരു സംശയത്തിന്റെ ഒരു ലാഞ്ചന കാണുന്നില്ലേ? കാര്യം ഈ കേസ് വൈകിച്ച് വിടാനുള്ള ഒരു പോക്കല്ലേ ഈ കാണിക്കുന്നത് എന്നൊരു തോന്നലുണ്ടാകുന്നില്ലേ? ഒന്ന് പറയൂ സാർ.
ഈ തുടക്കം ഈ നവീൻ ബാബുവിന്റെ മരണം കഴിഞ്ഞ പിറ്റേ ദിവസം തൊട്ടിട്ട് തന്നെ കണ്ണൂർ ലോബിക്ക് ഒരു അഭിപ്രായവും പത്തനംതിട്ട ലോബിക്ക് മറ്റൊരു അഭിപ്രായവുമായിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് ഈ മറ്റേ നവീൻ ബാബുവിന്റെ ആത്മഹത്യയെ കുറിച്ചുള്ള കാഴ്ചപ്പാട്.
ആത്മഹത്യ.
അതില് പത്തനംതിട്ട ലോബി ഒരു സമയം വരയ്ക്ക് അങ്ങേയറ്റം വളരെ നമ്മൾ പറയില്ലേ, ഒരു സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് പറയാൻ ധൈര്യപ്പെടാത്ത കാര്യങ്ങളിൽ പോലും ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങളിലാണ് പത്തനംതിട്ട ലോബി പോയതെങ്കിലും സി ബി ഐ അന്വേഷണത്തോടടുത്തുകൊണ്ട് കാര്യങ്ങൾ എത്തിയിട്ട് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി അവിടെ ഈ മോഹനൻ എന്ന് പറയുന്ന ഒരു സി ഐ ടിയുവിന്റെ ഒരു ലീഡർ വരയ്ക്ക് ഒരു നിഷ്പക്ഷത, അതായത് എന്ത് വേണമെങ്കിലും പാർട്ടി തീരുമാനിക്കുന്നിടത്ത് നിൽക്കട്ടെ എന്നൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് കണ്ണൂർ ലോബിയൊക്കെ അന്ന് പറഞ്ഞതായിരുന്നു പ്രശാന്തന്റെ പരാതിയെ കുറിച്ചിട്ട് അന്വേഷിക്കണം, പ്രശാന്തന്റെ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കണം അന്വേഷിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. മൂന്ന് ദിവസം മുമ്പ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം പി ജയരാജന്റെ പ്രസ്താവന വന്നത് അത് തന്നെയാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രശാന്തൻ ഉന്നയിക്കുന്ന ആരോപണവും അന്വേഷിക്കണം, കൃത്യതയോടെ അന്വേഷിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിപ്പോ ഈ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചിട്ട് അത് മാറ്റിയിരിക്കുന്നത് കണ്ണൂരിലെയും വലിയൊരു വിഭാഗം അണികൾ, എനിക്ക് കണ്ണൂർ ഒരുപാട് സി പി എമ്മിന്റെ സുഹൃത്തുക്കളുണ്ട്. ആ അണികളെ ഈ എം പി ജയരാജന്റെ നാല് ദിവസം മൂന്ന് ദിവസം മുമ്പുള്ള ഈ പ്രസ്താവനയിൽ അങ്ങേയറ്റം അവർക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നവീൻ ബാബു ജീവിച്ചിരിക്കുന്നു ജീവിച്ചിരിക്കുന്നില്ല എന്ന അവസ്ഥയിലുള്ള ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അയച്ച ഒരു പരാതി പോലും അതിൽ ഒപ്പിട്ടിരിക്കുന്ന ആ ഒപ്പ് പോലും ഈ പ്രശാന്തിന്റെ അല്ല എന്നുള്ളൊരു വ്യാഖ്യാനം തെളിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ പ്രശാന്തിന്റെ പരാതിയും അന്വേഷിക്കണം എന്നൊരു ജില്ലാ സെക്രട്ടറി പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായം ഒരുപാട് കണ്ണൂര് ഒരുപാട് പേര് കണ്ണൂരുണ്ട്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ എം പി ജയരാജൻ ഇന്നലെ അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അതായത് ദിവ്യ അത് ചെയ്തത് തെറ്റാണ്, ദിവ്യയുടെ അവസാനത്തെ രണ്ട് മൂന്ന് പദപ്രയോഗങ്ങളാണ് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് പറഞ്ഞു. എന്താ ഉണ്ടായത്? ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞു സ്ഥിരം പതിവാണ് ഈ സി പി എം നേതാക്കളുടെ കഴിഞ്ഞ ഒരു ഒൻപത് വർഷത്തെ ഭരണകാലത്തെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വരികൾ മാത്രം അടർത്തി മാറ്റിക്കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ മറ്റൊരു വശമാണ്, ഒരു മിറർ ഇമേജ് ആണ് മുഖ്യമന്ത്രി ഇപ്പൊ ഇന്ന് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ വൈകുന്നേരത്തെ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവര് വളരെയധികം ജാഗ്രതയോടെ ഉപയോഗിക്കേണ്ട വാക്കുകൾക്ക് പകരം ദിവ്യയുടെ വാക്കുകളാണ് നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നും തെറ്റുപറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ഏത് സമയത്തും മാറ്റപ്പെടാം, ഈ പദം ഏത് സമയത്തും മാറ്റപ്പെടാം. ഇപ്പോ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇരുട്ടി വെളുക്കുന്നത് എന്ന സമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി പറയാം ഞാൻ ഉദ്ദേശിച്ചത് ആ അർത്ഥത്തിലൊന്നുമല്ല എന്നുള്ളൊരു കാര്യം പറയാം. കാരണം സി പി എമ്മിന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അവർക്ക് വ്യക്തമായിട്ട് ഒരു കാര്യത്തിലും ഉറച്ചു നിന്നുകൊണ്ട് ഒരു നയം പ്രഖ്യാപിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോ അത് നമുക്ക് സിമ്പിളായിട്ട് മനുഷ്യജീവിതത്തെ സാധാരണഗതിയിൽ ബാധിക്കുന്ന സപ്ലൈകോ വഴിക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ വിലക്കയറ്റം ഉണ്ടാകില്ലെന്ന് പറഞ്ഞ അധികാരത്തിൽ കയറിയതാണ്. അതുമാതിരി തന്നെ ബാറിന്റെ പുതിയ ബാറുകൾ അനുവദിക്കില്ല, മദ്യ നിരോധനമല്ല മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് കെ പി എസ് ലളിതയെ കൊണ്ട് ഇന്നസെന്റിനെ കൊണ്ട് പരസ്യം ചെയ്യിപ്പിച്ചിട്ട് അധികാരം പിടിച്ചടക്കിയവരാണ് ഇവര്. ആ അവർക്ക് അതിൽ നിന്നും പിന്തിരിഞ്ഞിട്ട് ഇപ്പോ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുമ്പോണ്ടായിരുന്ന ഇരുപത്തി ആറ് ബാറ് ബാറുകളിൽ നിന്നും ഏകദേശം എണ്ണൂറ്റി ഇരുപതോളം ബാറുകളാക്കിയിട്ട് കേരളത്തിൽ വർദ്ധിപ്പിക്കാൻ ഒരു മടിയും ഉണ്ടായിട്ടില്ല. അതുമാതിരി തന്നെ ഇനി ബ്രൂവറികൾ കേരളത്തിൽ വേണ്ട എന്നുള്ള തൊണ്ണൂറ്റി ഒൻപതിലെ നായനാർ മന്ത്രിസഭയുടെ കാലത്തുള്ള തീരുമാനത്തെ തിരുത്താൻ അവർക്ക് ഒരു മടിയും ഉണ്ടായില്ല. അതിലും പറഞ്ഞ വ്യാഖ്യാനങ്ങളൊക്കെ എല്ലാവർക്കും വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ടും അതുമാതിരി തന്നെ ഇത്തരം ചാനൽ ചർച്ചകളിലും അതുമാതിരി ഓൺലൈൻ മീഡിയയിലൊക്കെ വിശദീകരിക്കാൻ വിശദീകരണ തൊഴിലാളികളുള്ളപ്പോൾ എന്ത് തോന്നിവാസം ചെയ്യാനുള്ള ധാരണ സി പി എമ്മിന്റെ നേതൃത്വത്തിലും താഴേക്കിടയിലുള്ള അണികളിലേക്കും വന്നതിന്റെ ഒരു ദൂഷിത ഫലമാണ് ഇപ്പൊ ഈ കാര്യത്തിൽ ഈ ബ്രൂവറിയുടെ പാലക്കാട് എലപ്പുള്ളിയിലെ ബ്രൂവറി പ്രശ്നമായാലും മദ്യനയമായാലും ലോട്ടറി ടിക്കറ്റിന്റെ വിൽപ്പനയും കുറച്ചു കൊണ്ടുവരുന്ന കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും നടന്നിട്ടില്ല. അപ്പൊ സാധാരണക്കാരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പോലും അവരുടെ കൃത്യമായിട്ടുള്ള ഒരു നമ്മൾ പറയില്ലേ, ഒരു അവർ പറയുന്ന വാക്കിനൊരു സ്ഥിരത, അവരുടെ പ്രഖ്യാപിത നയങ്ങൾക്കൊരു സ്ഥിരത ഇല്ലാത്തൊരു സാഹചര്യമാണ് എന്നിരിക്കെ തന്നെ ഇപ്പൊ അയ്യപ്പദാസ് നമ്മൾ എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് മാറ്റി പറയാനുള്ള എല്ലാ സാധ്യതകളും മുഖ്യമന്ത്രി തയ്യാറെടുക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അവർക്ക് ഈ നമ്മുടെ ഗുരുവായൂരപ്പനെ പറ്റിയിട്ടൊരു ചൊല്ലുണ്ട്, മേൽത്തപ്പോരിന്റെ ഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ വിഭക്തിയോടാണ് എനിക്കിഷ്ടമെന്ന് ഗുരുവായൂരപ്പൻ പറഞ്ഞതായിട്ടൊരു ചൊല്ലുണ്ട്. അപ്പൊ ആ ചൊല്ലിനെ ആസ്പദപ്പെടുത്തിയിട്ട് പറയുകയാണെങ്കിൽ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തേക്കാൾ പി പി ദിവ്യ എന്ന് പറയുന്ന യുവ നേതാവിനോടാണ് കണ്ണൂരിലുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് നമ്മൾ പറയില്ലേ, നമ്മൾ തീരുമാനിക്കപ്പെടണം. കാരണം അങ്ങനെയാണ് പന്ത്രണ്ട് ദിവസം പോലീസ് സുഖമായിട്ട് ഒളിച്ചു താമസിപ്പിച്ച ഈ ദിവ്യ എന്ന് പറയുന്ന സ്ത്രീയെ കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് പുറത്തേക്ക് കൊണ്ടുവന്നതും കോടതി ജാമ്യം നിഷേധിച്ചതും അവര് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയിൽ നിന്നുള്ള ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദിവ്യക്ക് പരിരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അത്രയധികം പാർട്ടിക്ക് പ്രതിജ്ഞാബദ്ധരാണ് അവര്. അപ്പൊ അതിന് അവരെല്ലാവിധ കാര്യങ്ങളും ഒരുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കില്ല. ദിവ്യ എന്ന് പറയുന്ന സ്ത്രീ പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്നുവെങ്കിൽ അപ്പൊ ഈ ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ നമ്മുടെ പോലീസിന് പറ്റാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, പോലീസാണ് അവരെ ഒളിവിൽ താമസിപ്പിച്ചു കിടന്നത്. പോലീസ്, നമ്മുടെ കേരള പോലീസ് വിചാരിച്ചാൽ ഏത് കൊലകൊമ്പനെയും അവർ അറസ്റ്റ് ചെയ്യുമെന്നുള്ളത് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റോടെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. വയനാട് പോയിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതിപ്പെട്ടിട്ട് പരാതിക്കിരയായ നടി പുറത്തേക്ക് വരുന്നതായിട്ട് മുമ്പ് ബോബി ചെമ്മണ്ണൂരിനെ പൊക്കി. അപ്പൊ പോലീസിനെ പ്രാപ്തിയില്ലാഞ്ഞിട്ടല്ല അത്. അപ്പൊ അതേമാതിരി തന്നെയാണ് ഈ ദിവ്യയെ ഒളിവിൽ താമസിപ്പിക്കാൻ പോലീസ് കാണിച്ച വ്യഗ്രതയെ കുറിച്ചാണെന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നത് തുടക്കം മുതൽ പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് സി ബി I അന്വേഷണം സുപ്രീം കോടതിയിൽ പോയാലും കേസെടുത്തിരിക്കുന്നത്, എഫ് I R ഇട്ടിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ്. അതിനപ്പുറമുള്ള തെളിവുകളെല്ലാം തന്നെ ഇവരവിടെ എത്തുന്നതിനേക്കാട്ടിലും മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തുകയും മഹസർ തയ്യാറാക്കുകയും ഒക്കെ ചെയ്തതിന്റെ പേരിൽ കിട്ടാവുന്ന നല്ല തെളിവുകൾ ഈ നവീൻ ബാബുവിന്റെ കുടുംബം കണ്ണൂരെത്തുമ്പോഴേക്കും ആ കളക്ടർ, നമ്മുടെ ഈ ഡ്യുവൽ പേഴ്സണാലിറ്റിയുള്ള ആ കളക്ടർ പറഞ്ഞു, ഞാനിവിടെ നിങ്ങൾ എന്തിനാ പേടിക്കണം, ഞങ്ങൾ പോസ്റ്റ്മോർട്ടം തുടങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, നിങ്ങൾ വന്നിട്ട് തുടങ്ങിയാൽ മതി എന്ന് പറയണമായിരുന്നു. രണ്ടാമത് എന്റെ ഒരു അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡെഡ് ബോഡി ദഹിപ്പിച്ച് കളയരുതായിരുന്നു, ഈ ഡെഡ് ബോഡി സൂക്ഷിച്ചു വെക്കണമായിരുന്നു. ഒരു റീ പോസ്റ്റ്മോർട്ടം വേണ്ടി വന്നു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തെളിവ്, അപ്പൊ തെളിവുകളെല്ലാം നമ്മൾ മതാചാര ചടങ്ങ് പ്രകാരം ഈ ബോഡി കത്തിച്ച് കളഞ്ഞതോടെ ആ ബോഡിയിലുള്ള തെളിവുകൾ നഷ്ടപ്പെട്ടു. ഈ കുടുംബം അവിടെ എത്തുന്നതിനെക്കാട്ടും മുമ്പ് ദിവ്യക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, ദിവ്യക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം ദിവ്യ കണ്ണൂരിലെ അനിഷേധ്യയായ ഒരു യുവ വനിതാ നേതാവാണ്. അവർക്ക് എല്ലാവിധ പ്രൊട്ടക്ഷനും പാർട്ടി ഒരുക്കും. നവീൻ ബാബുവിന്റെ കുടുംബത്തിനെ ഒരു പന്ത്രണ്ട് ദിവസം ജയിലിലിടാൻ പറ്റി എന്നതിനപ്പുറമുള്ള ഒരു നീതി ഇനി തുടർന്ന് ഈ കാര്യത്തിൽ ലഭിക്കുമെന്നുള്ള ഒരു തോന്നൽ എനിക്കില്ല.
സർ, ഇത് സി ബി ഐ അന്വേഷണം വരും എന്നൊരു സൂചന കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു ആത്മഹത്യയിലേക്ക് തന്നെ കൊണ്ടുപോയി ഈ കേസ് കൊല കൊലക്കുറ്റം അല്ലെങ്കിൽ കൊലപാതക കേസിൽ നിന്ന് വഴിമാറ്റി വിടാനുള്ള ഒരു തന്ത്രമാണ് എന്നുകൂടെ അല്ലേ, അതും കൂടെ അങ്ങനെ ഒരു തന്ത്രം കൂടെ അല്ലേ എന്ന് ചോദിക്കുന്നു. അതിനുള്ളൊരു മറുപടി കൂടെ ഒന്ന് തരാമോ സാർ?
നിലവിൽ അവസ്ഥയിലെ ഒരു സാധാരണ സാമൂഹ്യ നിരീക്ഷകന്റെ അവസ്ഥയിൽ, ഞാൻ വലിയ മുന്തിയ സാമൂഹ്യ നിരീക്ഷകനൊന്നുമായിട്ടൊന്നുമല്ല, നിലവിലെ അവസ്ഥയിൽ ഇതൊരു സി ബി ഐ അന്വേഷിക്കേണ്ട കേസല്ല എന്ന് ഞാൻ ഒരുപാട് ചാനൽ ചർച്ചകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോകുമ്പോൾ ഹാജരാക്കപ്പെടാൻ വേണ്ട രേഖകളൊന്നും ഇവരുടെ കയ്യിലില്ല. ഇതിപ്പോ ഒരു നമ്മൾ പറയില്ലേ, ഒരാൾ തൂങ്ങി മരിച്ചു, ആ തൂങ്ങി മരിച്ചതിന് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുള്ള ഒരു എഫ് ഐ ആറിനപ്പുറമുള്ള എന്ത് തെളിവാണ് സി ബി ഐക്ക് വിടേണ്ട കാര്യത്തില് നീതി നിയമ സംവിധാനങ്ങളുടെ മുന്നിലേക്ക് ഹാജരാക്കാനുള്ളത്? അതൊരു വലിയ ചോദ്യമാണ്. അപ്പോ സി ബി ഐ അന്വേഷണം വരുമെന്നുള്ളൊരു പേടി നമ്മുടെ ദിവ്യക്കും സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കും ഉണ്ട് എന്നുള്ളൊരു അഭിപ്രായക്കാരനല്ല ഞാൻ. അവർക്ക് ഉറപ്പുണ്ട് ഈ കാര്യം സി ബി ഐ അന്വേഷിക്കാൻ കോടതിക്ക് പറയത്തക്ക തോതിലുള്ള ഒരു തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. ആരാ പ്രോസിക്യൂഷൻ? സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ. ആ സർക്കാർ പി പി ദിവ്യക്കെതിരായിട്ടുള്ള തെളിവ് കോടതിയിൽ ഹാജരാക്കപ്പെട്ട ഹാജരാക്കത്തക്ക തോതിൽ അവിടെ ബാക്കിയാക്കുമെന്ന് അയ്യപ്പദാസിന് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കേസ് സി ബി ഐ അന്വേഷിച്ചിട്ട് പി പി ദിവ്യക്കെതിരായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ സി ബി ഐ അന്വേഷിച്ചു എന്ന് തന്നെ വെക്കുക, പി പി ദിവ്യക്കെതിരായിട്ട് ഇതിനപ്പുറമുള്ള തെളിവുകൾക്കൊന്നും വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ സ്ത്രീയുടെ പ്രസംഗവും തുടർന്നുണ്ടായിട്ടുള്ള മാനഹാനി മൂലം ആ വ്യക്തിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അല്ലെങ്കിൽ ഈ സി പി എമ്മിന്റെ ഒന്നാം നിര രണ്ടാം നിര നേതാക്കളുടെ കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ സി ബി ഐ ന്യൂസിൽ പുറത്തു വരും, പെട്രോൾ പമ്പ് അടക്കമുള്ള കാര്യം. അപ്പൊ അതിന്റെ ബിനാമി ആരാണ്? അത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കേണ്ടത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനൊക്കെ വരാൻ പോകുന്ന സാഹചര്യത്തിൽ അത്യാവശ്യമാകയാൽ പി പി ദിവ്യയേക്കാൾ ഈ പെട്രോൾ പമ്പുമായും മറ്റു ബന്ധപ്പെട്ട രേഖകളൊക്കെ നശിപ്പിച്ചു കളയേണ്ടത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ആവശ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ പി പി ദിവ്യയേക്കാൾ ഈ തെളിവുകളെല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണം അവരോട് ഒരുക്കിയിരുന്നു. ആ ഒരുക്കലിന്റെ ഇടയിൽ നമ്മൾ പറയില്ലേ, പി പി ദിവ്യയെ നല്ല നമ്മൾ യാതൊരുവിധ തെളിവുകളുമില്ലാത്ത ഒരു കുറ്റവാളിയായിട്ട് നാളെ കോടതിപ്പെടത്തക്ക തോതിൽ ഒരു തെളിവുകളും അവശേഷിപ്പിക്കാതിരിക്കുക, അതുപോലെ തന്നെ മറ്റു നേതാക്കളിലേക്ക് അന്വേഷണം എത്തിക്കാതിരിക്കുക, ഈ രണ്ട് കാര്യത്തിലും വേണ്ട എല്ലാ കൂട്ടും കണ്ണൂരിൽ ഒരുക്കിയിട്ടാണ് അവർ ഈ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് ഹൈക്കോടതിയിൽ പറയാറുള്ളത്.
സർ, സാറ് ഈ പറയുന്ന ഒരു സാറിന്റെ ഒരു നിരീക്ഷണം, പിന്നെ ഈ മുഖ്യമന്ത്രി ഇങ്ങനൊരു പ്രസ്താവന പറയുമ്പോൾ നമുക്കൊന്ന് അറിയേണ്ടതായി ഉണ്ടായിരുന്നു. ആയതുകൊണ്ടാണ് സാറിനെ വിളിച്ചത്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you sir.
Thank you.
Thank you thank you.